ഇനി എവിടുക്കാ?
ഞാൻ റാഫിനെ കാണാനാണ്.
എന്നാ എന്റെ തൈലം കഴിഞ്ഞ തൈലം മേടിച്ചോ.
തൈലം വരുന്നില്ലേ? ആ, ഞാൻ മേടിക്കാം. അതിനകത്താ. റാഫി എന്തിയേ?
ഓനാ റാഫിയാണ് പോയിക്കണ്, പുറത്ത് പോയിക്കണു. എന്തേ?
ആ, ഒന്നല്ല, ഓന് നബിയത്തിന് ചോറടിക്കാൻ പോകുമ്പോളേ ഞാന് പോവാച്ച എന്റെ സൈക്കിളെ കേട് നിക്കണേ.
അതിനെന്താ, ഓൻ പോകുമ്പോ ഓന്റെ കൂടെ പോയിക്കോ.
ആ, എന്നാ ഓന്റെ പോവല്ലേ?
ആ, ഓന്റെ കൂടെ പോയിക്കോ.
എന്നാ ഞാൻ പോട്ടെന്ന് ഓനോട് പറയട്ടാ.
ഇത് കേറിക്കോ.
ഇതൊന്നും കേറുന്നില്ലെന്നു.
എന്താ ടെൻഷനൊക്കെ?
ടെൻഷൻ ഒന്നുമില്ലെന്നു. ടെൻഷൻ ഇല്ല. ഞാൻ ടെൻഷൻ വെച്ചാ അങ്ങനല്ല. ഉമ്മ പറഞ്ഞ് തൈര് മേടിക്കാന്, ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞ്. പെണ്ണുങ്ങളറിഞ്ഞ് ഓൾക്ക് കാല് കടച്ചിലാണ്. മക്കളാണ് മക്കൾക്കും പറ്റുക. പെണ്ണുങ്ങളതും ഉമ്മാന്റെയും മക്കളും എന്തോ സങ്കടം എന്നോട് പറയാ. എനിക്ക് സങ്കടമുള്ളത് ഇപ്പൊ ആരോടും പറയാൻ പറ്റില്ലല്ലോ.
അത് പറ്റൂല.
അങ്ങനെയാണ് കുടുംബനാഥന്മാര് ഒരുവിധ ആൾക്കാര്.
എന്താ ശരിയൊക്കെ ശരിയായിക്കോളും, മക്കളൊക്കെ വലുതായാലേ.
ഇൻഷാ അള്ളാ, അള്ളാന്റെ അടുത്ത് കിടക്കുന്ന കാര്യങ്ങളല്ലേ.
അതന്നെ.
എന്നാ ആയിക്കോട്ടെ, നമ്മളിപ്പോ മക്കള് ശരിയാവുന്നില്ല. അള്ളാഹു അവർക്ക് എല്ലാവർക്കും ദീർഘായുസും ആരോഗ്യവും നല്ല ബുദ്ധിയും കൊടുക്കട്ടെ.
ആമീൻ.
എന്നാ ഞാൻ പോയിട്ട് എല്ലാവർക്കും.
ഇത് ടെൻഷനാകൊന്നും.
ഇല്ല ഇല്ല ഇല്ല, എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയി.
ചോറ് എടുക്കാണ്ടാവും, പോയിക്കോളിട്ടാ.
ആ.